ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചെറുപയർ പരിപ്പ് കൊണ്ടൊരു പായസം ആയാലോ? നമുക്ക് നോക്കാതെ എങ്ങനെയാണ് വെക്കുന്നതെന്ന്. നമുക്ക് ചെറുപയർ പരിപ്പാണ് പായസത്തിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതൊരു അര കിലോയുണ്ട്, ഒരു അഞ്ഞൂറ് ഗ്രാം. അര കിലോ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാം അല്ലേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് നമ്മുടെ ഈ കഴുകിയ ചെറുപയർ പരിപ്പെല്ലാം നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. ഇത് മുഴുവനും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തോട്ടേ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പരിപ്പ് വേകാനും മാത്രം വെള്ളമേ, ഒരുപാട് വേണ്ട, എന്നാൽ അതൊന്ന് നികന്ന് നിൽക്കും പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിത് വേവിക്കണം. ഈ പയർ നന്നായിട്ട് വേവിക്കണം. നമ്മുടെ പരിപ്പ് ഞാനിവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. വേവാൻ വെച്ചിട്ട് ഇത് നമ്മളൊന്ന് നോക്കണം. തിളച്ച് കഴിഞ്ഞ് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. പിന്നെ ഈ വെള്ളം വറ്റി അടിയിൽ പിടിക്കാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, പായസത്തിന് ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ചെറുതായിട്ടൊരു ഒന്ന് കടിക്കാനുള്ള പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫാക്കണം. നമ്മുടെ ചെറുപയർ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. പായസത്തിലേക്കുള്ള ശർക്കരയാണ് ഈ എടുത്തു വച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മുക്കാൽ കിലോനോളം ഉണ്ട്. ഇതിപ്പോൾ നമുക്കൊന്ന് തല്ലി പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഒന്ന് ശർക്കരപ്പാനിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി, അത് മുഴുവനും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ ഒരു അര കിലോ ചെറുപയർ പരിപ്പാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാലും നമുക്കിതൊന്ന് ശർക്കരപ്പാനിയാക്കി വെക്കാം. ശർക്കരപ്പാനിയാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാതെ, ഒരുപാട് വെള്ളം വേണ്ട, എന്നാലും ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശർക്കര പാനിയാക്കാവേ. നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, ശർക്കര അല്ലെങ്കിൽ അടിയിൽ പിടിക്കുവേ. നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ഇത് അരിക്കണം. അരിച്ച് ഇതിനകത്ത് വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. നമ്മുടെ പായസത്തിലേക്ക് ചേർക്കാനുള്ള ചവ്വരിയാണ്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ഇതുപോലൊരു ഡവറയ്ക്ക് ഇത്ര എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് എടുത്താൽ മതി. ചിലർക്ക് ഇഷ്ടമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഇതിടുമ്പോൾ ഒരു മഴത്തുള്ളി പോലെ ഇങ്ങനെ പൊന്തി കിടക്കും, നല്ല ഭംഗിയാണ് പായസം ഒന്ന് കാണാൻ. അപ്പോൾ അത് നമുക്കൊരു ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാവേ.
എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ചവ്വരിയൊക്കെ ഇതാ വെന്ത് ഇതുണ്ട് ഇതുപോലെ ആയിട്ടുണ്ട്. പാലാണ് ഇത്, ഒരു ലിറ്റർ പാലാണ്. അതായത് അഞ്ഞൂറിൻ്റെ രണ്ട് കവർ വീതം ഒരു ലിറ്റർ അല്ലേ. ആ ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. ഇടാനായിട്ട് ഇത്ര ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു നാലഞ്ച് ഏലക്ക, ഒരു ഇച്ചിരി ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. മെയിൻ പാർട്ടി എന്ന് പറയുന്നത് ഇതാണ്. ഇച്ചിരി തേങ്ങാക്കൊത്ത്, പിന്നെ കുറച്ച് ക്യാഷു, ഇച്ചിരി മുന്തിരി, നിലക്കടല, ഇതൊക്കെ അവരവർക്ക് എന്തേലും ആവശ്യമാണോ അതനുസരിച്ച് എടുക്കാം. ഇത് കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല. നമുക്കിവിടെ എല്ലാവർക്കും ഈ പായസത്തിലൊക്കെ ഇച്ചിരി കടിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചെടുത്താൽ മതി. പക്ഷേ ഇതൊക്കെ ഇടുമ്പം ആ പായസം കാണാനൊക്കെ ഒരു സൗന്ദര്യം ഉണ്ടാകും. ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് കാണുമ്പം. ഓക്കെ, ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാവേ. നെയ്യ് ഇച്ചിരി ഇച്ചിരി വേണേ, ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണ്ടേ. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് വറുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. നന്നായിട്ട് ഇതായിട്ടില്ല, കറുത്ത് പോലെ. അപ്പൊക്കിന് നമുക്ക് നമ്മുടെ ക്യാഷും കടലയും മുന്തിരിയും എല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് നെയ്യിലിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ ക്യാഷും മുന്തിരിയൊക്കെ ദാ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. നമുക്ക് നമ്മുടെ പയറിലേക്ക് ആദ്യം തന്നെ വേവിച്ച് വെച്ചേക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതല്ലേ, അപ്പോൾ ആദ്യം അത് ഇട്ടു. ഇനിയും ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടില്ല, മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കിയും കൂടെ ഒഴിക്കാം. തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് പാല് ഞാൻ മുഴുവനും ഒഴിക്കുന്നില്ല, കുറച്ചൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഒരു പകുതിയോളം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴൊക്കെ തീ ഓഫാട്ടോ, ഞാൻ തീ ഓഫാക്കിയിട്ടേക്കാണ്. നമ്മുടെ കൂട്ടുകളെല്ലാം ചേർത്തിട്ട് വേണം ഇനി അടുപ്പ് ഓണാക്കാൻ.
എന്നിട്ട് പാലും കൂടെ ഒഴിച്ചപ്പം മധുരം ഇച്ചിരി കം ഇച്ചിരി കുറവാണ്. അപ്പം നമ്മളാ എടുത്ത് വെച്ച ബാക്കി ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് നമ്മൾ തിളപ്പിച്ച് വെച്ചത് ഇരിക്കുന്നുണ്ട്. നമ്മളിത് പായസം ഇരിക്കും തോറും ഇങ്ങനെ കുറുകും. ചെറുപയർ പായസം കുറുകി കുറുകി കട്ടിയാവും. അപ്പം നമുക്ക് വേണമെങ്കിൽ ആ തേങ്ങാ പാൽ പാല് കാച്ചി വെച്ചിരിക്കുന്നത്, പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പം പാകത്തിനുള്ള ഇത്ര പാല് മതി. ഇനി ഞാൻ അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് അടി കട്ടിയാകാതെ നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയാവും. ചെറുപയർ പായസം, ചെറുപയർ പരിപ്പിൻ്റെ പായസം ഉണ്ടല്ലോ, വേഗം കട്ടിയാകും. അപ്പം നമുക്കിത് ഇലയിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റും. നമ്മൾ സദ്യക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു പായസത്തിൻ്റെ കൂട്ടത്തിൽ ഒരു പഴവും പപ്പടവും ഒക്കെ കൂടെ ഇട്ട് ഇളക്കിയൊക്കെ ഇങ്ങനെ കഴിക്കും. അത് കട്ടിയാവും. ഇച്ചിരി കഴിയുമ്പോഴത്തേനും കട്ടിയാവും. നല്ല ഇപ്പം ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇനി ഇത് കുറച്ചൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ നല്ല കട്ടിയാവും. ഇലയിലൊക്കെ കഴിക്കാനുള്ള പാകത്തിന് ആകും. ഇതൊന്ന് തിള വന്നോട്ടെ. നമ്മുടെ പായസം ഇതാ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായും ജീരകവും ചുക്കും ഒക്കെ ഇല്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെറുപയർ പായസം നന്നായിട്ട് തിളച്ച് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുക്കാവേ. ഇനി നമ്മുടെ കാഷ്യും മുന്തിരി എല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസം ആയിട്ടുണ്ട്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ന്യൂ ഇയറൊക്കെ അല്ലേ, എല്ലാവരും ഇതുപോലെ ഒരു പായസം കൂടെ ഒക്കെ ഒന്ന് വെച്ച് നോക്ക്. വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നതാണ് ചെറുപയർ പായസം.